എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അവിട്ടം നക്ഷത്രം. കൊല്ലം ജില്ലയിലാണ്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായത് ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു നായർ യുവതിയാണ്. 33 വയസ്സുണ്ട്. ഫസ്റ്റ് മാരേജാണ്. ടീച്ചറാണ് ഇവർ. മൂലം നക്ഷത്രം. കോഴിക്കോട് ജില്ലയിലാണ്. സമീപ ജില്ലയിൽ നിന്നൊക്കെ നോക്കാമെന്നാണ് പറയണത്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 29 വയസ്സുണ്ട്. അശ്വതി നക്ഷത്രം. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. കോഴിക്കോട് ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്. അവർ പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. സമീപ ജില്ലയൊക്കെ നോക്കാം, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. 39 വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. പുണർതം നക്ഷത്രം. +2 ആണ് വിദ്യാഭ്യാസം. സൂപ്പർ മാർക്കറ്റിൽ ജോലിയുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. ജാതി ജില്ല അങ്ങനെയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 25 വയസ്സ്, ഡിഗ്രിയാണ്. ആയില്യം നക്ഷത്രം. ആലപ്പുഴ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. സമീപ ജില്ലയിൽ നിന്നൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ടവർ. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 37 വയസ്സുണ്ട്. ഡിഗ്രിയാണ്. ഡൈവോഴ്സാണ് ഇവർ. അച്ഛനൊരു പലചരക്ക് കട നടത്തുകയാണ്. പുണർതം നക്ഷത്രം. സാധാരണ ആൾക്കാരാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡ് ഇവർ നമ്മളോട് പറയുന്നില്ല. തൃശ്ശൂർ ജില്ലയിലാണ്. അനുയോജ്യമായത് ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 34 വയസ്സുണ്ട്. MCom ആണ് വിദ്യാഭ്യാസം. ഉത്ര നക്ഷത്രം. തൃശ്ശൂർ ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരു +2 മുതലൊക്കെ അവർ നോക്കുന്നുണ്ട്. സാധാരണ ജോലിയായാലും നല്ല സ്വഭാവമുള്ള ആൾക്കാരാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു നായർ യുവതിയാണ്. 45 വയസ്സുണ്ട്. ഡൈവോഴ്സാണ് ഇവർ. കൊല്ലം ജില്ലയിലാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള, അവരെ സ്നേഹിക്കാനും സംരക്ഷിക്കാനൊക്കെ കഴിയുന്ന നല്ലൊരു ആളാവണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ജില്ല, ജോലി, വിദ്യാഭ്യാസം അങ്ങനെ ഉള്ള ഡിമാൻഡുകളൊന്നും പറഞ്ഞിട്ടില്ല. മറ്റ് സമുദായത്തിൽ നിന്നാണെങ്കിൽ മറ്റ് ജാതിയിൽ നിന്നാണെങ്കിൽ അതും നോക്കാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 34 വയസ്സുണ്ട്. പൂയം നക്ഷത്രം, മലപ്പുറം ജില്ലയിലാണ് ഇവർ. മീഡിയം ഫാമിലിയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല, ജോലി, വിദ്യാഭ്യാസം അങ്ങനെ ഒരു ഡിമാൻഡ് പറയണില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ ആശാരി യുവതിയാണ്. 42 വയസ്സുണ്ട്. SSLC ആണ് വിദ്യാഭ്യാസം. പുനർവിവാഹമാണ്, ഡൈവോഴ്സാണ്. ഇവർ കുട്ടികളുള്ള പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. ജില്ല, ജോലി, മറ്റ് കാസ്റ്റിൽ നിന്ന് ഒക്കെ നോക്കാം എന്ന് പറയുന്നുണ്ട്. ജില്ല ഏതായാലും ജോലി ഏതായാലും ഒന്നും കുഴപ്പമില്ല, നല്ല സ്വഭാവമാവണം എന്ന് മാത്രമാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് ഒരു നായർ യുവാവാണ്. 39 വയസ്സുണ്ട്. ഉത്രാടം നക്ഷത്രം. MA B.Ed ആണ്. ഗവൺമെൻറ് ജോലിയുണ്ട്. +2 ടീച്ചറാണ്.
അച്ഛൻ, ബ്രദർ, സിസ്റ്റർ.
അച്ഛനൊരു ബ്രദറുണ്ട്. ബ്രദർ സീനിയർ ക്ലർക്കാണ്. സിസ്റ്റർ ജോലിയുണ്ട്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. കാണാൻ തരക്കേടില്ലാത്തൊരു കുട്ടിയാണെന്നുള്ളത് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ജില്ല, ജോലി, വിദ്യാഭ്യാസം അങ്ങനെ ഒരു പ്രശ്നം അവർ പറഞ്ഞിട്ടില്ല. ഇന്നത് വേണം എന്നുള്ളതില്ല. നല്ല സ്വഭാവമുള്ള, കാണാൻ തരക്കേടില്ലാത്തൊരു പെൺകുട്ടിയാവണമെന്ന് മാത്രമാണ്. അപ്പോൾ ഈ പയ്യൻ്റെ നമ്പർ 8086220072. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവാവാണ്. 49 വയസ്സ്, പുനർവിവാഹമാണ്. ബാധ്യതകളൊന്നുമില്ല.
പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം.
പ്രീ ഡിഗ്രിയാണ് അയാളുടെ വിദ്യാഭ്യാസം. എയർടെല്ലിൽ വെയർഹൗസിലാണ് ജോലി വരുന്നത്. എറണാകുളം ജില്ല. ബാധ്യതയൊന്നുമില്ല. ബാധ്യതയില്ലാത്ത ഏതൊരു ആൾക്കാരായാലും നോക്കും. ജാതി, ജില്ല അങ്ങനെ പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ആളാവണമെന്നാണ്. ഇവരുടെ നമ്പർ 7012086195. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു നമ്പീശൻ യുവാവാണ്. 29 വയസ്സുണ്ട്. ധീരജ് എന്നാണ് പേര്. കാസ്റ്റ് നമ്പീശന്മാരാണ് അവർ. അനിഴ നക്ഷത്രം. ഇത് ശുദ്ധജാതകമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റ് ബാങ്കിൽ ജോലിയുണ്ട്. തൃശ്ശൂർ ജില്ല. ഇവർ നമ്പീശൻ അവർ അമ്പലവാസി മാത്രമല്ല, നായർ സമുദായത്തിൽ നിന്ന് നോക്കും. അമ്പലവാസി, നായർ ഇതൊക്കെ തന്നെയാണ് അവർ നോക്കുന്നത്. ശുദ്ധജാതകമാണ്. അതുകൊണ്ട് ശുദ്ധജാതകമുള്ള ആലോചനയാണ് കൂടുതൽ അവർ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8547575483, ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്തൊരു നായർ യുവാവാണ്. രാജേഷ് എന്നാണ് പേര്. 31 വയസ്സ്. +2 ITI ആണ്. ഇലക്ട്രീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ബ്രദറുണ്ട്. കൊല്ലം ജില്ലയിലാണ്. പ്രത്യേകിച്ചുള്ള ഡിമാൻഡൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. 9249771468, ഇതാണ് പയ്യൻ്റെ വീട്ടിലെ നമ്പർ. അടുത്തതൊരു ക്രിസ്ത്യൻ RC യുവാവാണ്. സോംജി ജോസഫ് എന്നാണ് പേര്. 38 വയസ്സ്. ആലപ്പുഴ ജില്ല. ഇവർക്ക് ജാതി മതം അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. സാമ്പത്തികം നോക്കുന്നില്ല. നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയാവണം എന്നുള്ളത് മാത്രമാണ് അവർക്കുള്ളത്. മറ്റ് ഡിമാൻഡ് യാതൊന്നുമില്ല. ജില്ല, ജോലി, വിദ്യാഭ്യാസം അങ്ങനെയൊന്നും അവർ നോക്കണില്ല. ഇവരുടെ നമ്പർ 8848638315, ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ടൊരു നായർ യുവതിയാണ്. പുനർവിവാഹമാണ് അവർ. 40 വയസ്സുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ്. സ്വന്തമായിട്ട് വീടും കുഴപ്പമില്ലാത്ത സാമ്പത്തികമൊക്കെ ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. 9946856872, ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവരെങ്ങനെയാ വെച്ചാൽ അവർക്ക് സാമ്പത്തികമായിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണം എന്നാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നുമില്ല. സമീപ ജില്ലയൊക്കെ നോക്കും. ഒരുപാട് അകലത്തേക്ക് വേണ്ടാന്നുള്ളൂ, എന്നാലും അടുത്ത ജില്ലയിൽ നിന്നൊക്കെ അവർ നോക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ അടുത്ത വർഷമാണ് തുടങ്ങുന്നത്. ഇപ്പം എല്ലാ ആൾക്കാർക്കും കാണുന്ന എല്ലാവർക്കും, നമ്മളുടെ രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാർക്കും മറ്റ് എന്താ പറയുക, വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഹാപ്പി ന്യൂ ഇയർ.